2-3 ദിവസമായിട്ട് എന്റെ പ്രൊഫൈൽ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫൈലാണ് എന്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈൽ. ആൻഡ് ഫസ്റ്റ് ഞാൻ പ്രൊഫൈൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, "Oh, this man has got some balls." ഭയങ്കര കറേജിയസ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. But in a way, like, ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങൾ വന്ന് പറയുന്നത് we have to be proud, but at the same time it's a big failure for Indian law. ഈ കോർട്ടിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുക എന്നുള്ളത് എത്രത്തോളം അലൗഡ് ആണ് ഇന്ത്യൻ ലോയിൽ എന്നുള്ളത്, അതിനെക്കുറിച്ച് എനിക്ക് വലിയ നോളജ് ഇല്ല. പിന്നെ ഈ പുള്ളിക്കാരൻ നമുക്ക് വന്ന് ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ, അയാളുടെ സോഴ്സ് മെയിൻലി അയാളുടെ ഫോളോവേഴ്സ് ആയിരിക്കും. ലൈക്ക് അവർ വന്നിട്ട് ഇവരുടെ അടുത്ത് കാര്യം ഡിസ്കസ് ചെയ്യാം, ആൻഡ് ഇവന് എന്നാ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയും. അപ്പം ലൈക്ക് ഇങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉള്ള കാരണം ഓഡിയൻസിനും കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഈ അയാൾക്ക് എന്റെ കാസറ്റ് എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരന് കിട്ടുന്ന ഇൻഫർമേഷൻ റോങ് ആണെങ്കിൽ അയാൾ ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുടെ ലൈഫ് പിന്നെ എന്തായി തീരും എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആൻഡ് പിന്നെ ഈ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് നമ്മളടുത്ത് പറയുന്ന കാര്യങ്ങളും അത്രയും വെയിറ്റ് ഉള്ള ഇൻഫർമേഷൻസ് ആണ്. അത്രയും വെയിറ്റ് ഉള്ള ക്രൈം ഒരു ടീമിന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ പ്രൊഫൈലിൽ വന്നിട്ട് സംസാരിക്കുന്ന ഇയാളെ നിമിഷ നേരം കൊണ്ട് ഇല്ലാണ്ടാക്കാനും ഈ ഒരു ടീംസിന് പറ്റും. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു. പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരന്റെ ഇത്രയും വലിയൊരു ടീമിന്റെ അടുത്ത് ഏറ്റുമുട്ടുമ്പം ഈ പുള്ളിക്കാരന്റെ ലൈഫ് ഡേഞ്ചറിലാണ്. അപ്പം ഈ ഒരു സെയിം തിങ് കമന്റ് ബോക്സിൽ അയാളുടെ ഫോളോവേഴ്സ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബ്രോ, നിങ്ങൾ സേഫ് ആയിട്ട് ഇരിക്കണം, നിങ്ങളെ ലൈഫ് പിന്നെ ഡേഞ്ചർ ആണ് എന്നൊക്കെ. അപ്പൊ അതിനകത്ത് ചിലർ കമന്റ് ചെയ്യുന്നത് കണ്ടു, പുള്ളിക്കാരന് പ്രശ്നമൊന്നുമില്ല, പുള്ളിക്കാരൻ ദുബായിലാണ്, പുള്ളിക്കാരൻ സേഫ് ആണ് എന്നുള്ളത്. പക്ഷേ പുള്ളിക്കാരൻ ദുബായിലാണെങ്കിൽ സിനാരിയോ is different. ഈ കൊടുത്ത ആൾക്കാരുടെ, ഈ പുള്ളിക്കാരൻ ഇട്ട ന്യൂസിൽ ആൾക്കാരെ ഇവിടെ വന്നിട്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഫമേഷന് ഒരു ഹ്യൂജ് എമൗണ്ട് ഫൈനും വരും, പിന്നെ ഡീപ്പോർട്ടേഷൻ വരെ സംഭവിക്കും. സോ ദുബായിലാണെങ്കിൽ like he is not safe. So and ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ലോയുടെ ബിഗ് ഫെയിലിയർ ആണ്. പിന്നെ നമ്മള് പിന്നെ ഈ എന്റെ കാസറ്റ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനെതിരെയും കുറെ റീൽസ് കണ്ടു. ലൈക്ക് പുള്ളിക്കാരനും എന്തോ മൊളസ്റ്റേഷൻ കേസിൽ ഏതോ ബീച്ച് അടി കിട്ടി, പിന്നെ റെപ്യൂട്ടഡ് മീഡിയയിലടക്കം പുള്ളിക്കാരന്റെ ന്യൂസ് വന്നിട്ടുണ്ട്, ഫോട്ടോസ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നുണ്ട്. So we don't know who is right. And ഇപ്പം ഈ പുള്ളിക്കാരൻ എന്റെ കാസറ്റ് പുള്ളിക്കാരന്റെ പ്രൊഫൈലിൽ വന്ന് ചെയ്ത കേസുകൾ റിയൽ ആണെങ്കിൽ ബ്രോ, ബി കെയർഫുൾ. ആൻഡ് ഇതിൽ എന്തെങ്കിലും ഇതിൽ വന്ന് നിങ്ങൾ പറഞ്ഞ ആൾക്കാരുടെ മീൻസ് അതിലൊക്കെ എന്തെങ്കിലും ഇല്ലാത്ത ന്യൂസസ് ആണെങ്കിൽ ബ്രോ, നിങ്ങൾ ലൈഫ് മൊത്തം റിഗ്രറ്റ് ചെയ്യും കേട്ടോ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫ് മൊത്തം റിഗ്രറ്റ് ചെയ്യും. So be careful. And law ഇങ്ങനെ കയ്യിലെടുക്കുന്നത്, ലോ കയ്യിലെടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. It's my personal opinion. And ഇത് നമുക്ക് 100% പറയാം, ഇത് ഇന്ത്യൻ ലോയുടെ ഫെയിലിയർ ആണ് എന്നുള്ളത്. എന്ത് ചെയ്യാനാണ്?